Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമ്മളോട് ഇടപെടുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. ഒരു സുവർണാവസരം കൂടി നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നു. ഒരു പുതിയ പ്രഭാതം കാണുവാൻ ദൈവം നമുക്ക് അവസരമൊരുക്കിയതോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എബ്രായ ലേഖനം 11-ാം അധ്യായം 8 മുതൽ 12 വരെയുള്ള വേദഭാഗത്ത് പ്രതിപാദിക്കുന്ന ഒരു വിഷയമുണ്ട്, അബ്രഹാമിന്റെ വിശ്വാസം. ആ വിഷയത്തെ ഒന്ന് വിശകലനം ചെയ്ത് ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. സ്തോത്രത്തോടെ ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിച്ച് വളരെ ശ്രദ്ധയോടെ ഈ വചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം അബ്രഹാമിനെ വിളിക്കുന്നത് ഉൽപ്പത്തി 12-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. അബ്രഹാമിന്റെ വിശ്വാസം സാഹസികമായ വിശ്വാസമായിരുന്നു. അവന്റെ വീടും കുടുംബവും ബന്ധുമിത്രാദികളും ജോലിസ്ഥലവും സ്വദേശവും വിട്ട് എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെയുള്ള ഒരു യാത്രയ്ക്കായി ദൈവം അബ്രഹാമിനെ വിളിച്ചു. മിക്കവാറും എല്ലാ മനുഷ്യരും സുരക്ഷിതത്വം കാക്ഷിക്കുന്നവരാണ്. അപായവും അപകടവും ഒഴിഞ്ഞു ജീവിക്കുന്നതിന് അവർ ആഗ്രഹിക്കുന്നു. സുപരിചിതമായ സാഹചര്യത്തിൽ ജീവിക്കുന്നതിന് അവർ ഇഷ്ടപ്പെടുന്നു. ക്രിസ്തീയ ജീവിതം സംബന്ധിച്ച് ലക്ഷ്യം വ്യക്തമല്ലാത്ത ഒരു യാത്രയ്ക്ക് ദൈവം നമ്മെ വിളിച്ചേക്കാം. നമ്മുടെ ജോലി സ്ഥലത്ത് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതിനോ, ദൂരസ്ഥലത്ത് മിഷനറിയായി പ്രവർത്തിക്കുന്നതിനോ, സഭാ സംരംഭങ്ങളിൽ മുൻകൈയെടുത്ത് സേവനം അനുഷ്ഠിക്കുന്നതിനോ ദൈവാത്മാവ് നമ്മെ ക്ഷണിക്കുമ്പോൾ അബ്രഹാമിനെ പോലെ സാഹസികമായ ഒരു യാത്രയ്ക്ക് നാം തയ്യാറാകുമോ? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഭാവി സംഭവങ്ങളെ സംവിധാനം ചെയ്യുന്ന ദൈവം നമ്മുടെ സഹയാത്രികനെന്നുള്ള ചിന്ത നമുക്ക് ധൈര്യം പകർന്നു തരുന്നു. മാത്രമല്ല, അബ്രഹാമിന്റെ വിശ്വാസത്തിൽ കാത്തിരിപ്പിനും ക്ഷമയ്ക്കും ഒരു പ്രധാന സ്ഥാനം നൽകിയിരുന്നു. വാഗ്ദത്ത നാട്ടിലെത്തിയിട്ടും സ്ഥിരവാസം ചെയ്യുന്നതിനുള്ള ഒരു ഭവനമില്ലാതെ അവൻ കൂടാരവാസിയായി ജീവിച്ചു. ദൈവം നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ ഭവനത്തിനായി അവൻ ക്ഷമയോടെ കാത്തിരുന്നു. ദൈവത്തിന്റെ വാഗ്ദത്ത നിവർത്തി പെട്ടെന്ന് മുഴുമിക്കാത്തതിൽ നിരാശപ്പെടാതെയും ദൈവത്തെ അവിശ്വസിക്കാതെയും അബ്രഹാം തന്റെ പ്രതിദിന ജീവിതം കഴിച്ചു പോന്നു. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ച് മുന്നേറി മനുഷ്യരാൽ അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിന് സുസാധ്യമെന്നുള്ള ദൃഢവിശ്വാസമത്രേ അബ്രഹാമിന്റെയും സാറയുടെയും ക്ഷമയുടെയും കാത്തിരിപ്പിന്റെയും അടിസ്ഥാനം. മാത്രമല്ല, ദൃശ്യലോകത്തിനപ്പുറം നിൽക്കുന്ന അദൃശ്യലോകത്തിൽ അബ്രഹാം തന്റെ കാഴ്ച ഉറപ്പിച്ചിരുന്നു. അബ്രഹാമിന് ദൈവവിളി ഉണ്ടായപ്പോൾ പുതിയ യെരുശലേമിന്റെ ക്ഷണികമായ ദർശനവും ദൈവം അബ്രഹാമിന് കൊടുത്തു എന്ന് ഒരു ഐതിഹ്യമുണ്ട്.
ഭാവിയെക്കുറിച്ചുള്ള ദർശനം കൂടാതെ ഒരു മനുഷ്യനും ശ്രേഷ്ഠമായ ഒരു കാര്യവും നിവർത്തിക്കുന്നില്ല തന്നെ. സ്വർഗീയ ദർശനത്തിന് അനുസരണം കാണിക്കുന്ന ഭക്തന്മാരാണ് ദൈവത്തിനു വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് സാധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ദർശനം പ്രാപിക്കുന്നതിനായി നാം കാത്തിരിക്കണം. ആ ദർശനത്തിന് അനുസരണമായി നാം പ്രവർത്തിക്കണം. പ്രാതികൂല്യങ്ങളുടെ കീഴെ സത്യഭുജങ്ങളുണ്ട് എന്നോർത്ത് നാം മുന്നേറണം. ഈ അനുഭവമാണ് അബ്രഹാമിനെ പോലെ നമുക്കും യാഥാർത്ഥ്യമായി തീരേണ്ട വിശ്വാസം ആവശ്യം. കർത്താവിന്റെ വിളി കേട്ടനുസരിക്കുന്നതിനും കർത്താവിന്റെ വാഗ്ദത്ത നിവർത്തിക്കായി ക്ഷമയോടെ കാത്തിരിക്കുന്നതിനും അദൃശ്യനായ ദൈവത്തെ കണ്ടുകൊണ്ട് ജീവിക്കുന്നതിനും കൃപ പ്രാപിപ്പാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് ഈ പ്രഭാതയാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ പ്രഭാത സമയത്തെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല വചനത്തിന്റെ മുത്തുമണികൾക്കായി സ്തോത്രം. വിലയേറിയ ഈ വചനം ഞങ്ങളെ കേൾപ്പിച്ച് വിലയേറിയ വിശ്വാസത്തിന് ഞങ്ങളെ ഒരുക്കുന്ന വലിയ ദയക്കായി നന്ദി പറയുന്നു. കേൾക്കപ്പെട്ട വചനത്തിന്റെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപയും അവിടുത്തെ വാത്സല്യവും അവിടുത്തെ കരുണയും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. പ്രാർത്ഥിക്കുന്ന കർത്താവെ, സമർപ്പിക്കുന്ന കർത്താവെ, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.